ഒരുപാട് സഹോദര സഹോദരിമാർ പറയുന്ന ഒരു വിഷമങ്ങളിൽപ്പെട്ട ഒന്നാണ് ഡിസ്കിന് വേദന സഹിക്കാൻ കഴിയാതെ, അതുപോലെ നട്ടെല്ലിന് നടുവേദന, ഇങ്ങനെയൊക്കെ വേദന കൊണ്ട് ഒരുപാട് ചികിത്സിച്ച് ഒരുപാട് ഡോക്ടർമാരെ കണ്ടു, പക്ഷെ ഭേദമില്ല. അതായത് പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആത്മീയമായിട്ടുള്ള ചികിത്സയാണ് പറയേണ്ടത്. അതിന് നിങ്ങൾ ഇത്രമാത്രം ചെയ്താൽ മതി. ഒരു കുപ്പി ശുദ്ധമായ എള്ളെണ്ണ വാങ്ങിയതിന് ശേഷം പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യാസീനിലെ 78, 79 വചനങ്ങൾ 41 പ്രാവശ്യം ആത്മാർത്ഥമായിട്ട് തജ്വീദൊക്കെ ഉപയോഗിച്ച് 41 പ്രാവശ്യം ഈ 78, 79 വചനങ്ങൾ പാരായണം ചെയ്തതിന് ശേഷം ഈ ഒരു കുപ്പി എള്ളെണ്ണയിലേക്ക്, ശുദ്ധമായ ഈ എള്ളെണ്ണയിലേക്ക് മന്ത്രിക്കുക. അതിന് ശേഷം നല്ലവണ്ണം 41 ദിവസം ഈ എണ്ണ ഉപയോഗിച്ച് നല്ലവണ്ണം അത് തേച്ച് പിടിപ്പിക്കുക. അതിന് പുറമെ എല്ലാ ദിവസവും ഈ പറയപ്പെട്ട 78, 79 സൂറത്ത് യാസീനിലെ 78, 79 ആയത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് 3 പ്രാവശ്യം എല്ലാ ദിവസവും ഇങ്ങനെ 3 പ്രാവശ്യം പാരായണം ചെയ്ത് ഈ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് 3 നേരമായിട്ട് ഈ വെള്ളവും കുടിക്കുക. ഇങ്ങനെ 41 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. നിങ്ങളുടെ വേദനയ്ക്ക് പരിഹാരം കിട്ടും. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, യൂട്യൂബ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ്.